ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പാവൽ കൃഷിനെ പറ്റിയിട്ടാണ് കേട്ടോ. നമ്മൾ പാവൽ നടാനായിട്ട് നമ്മളിതിന് മുമ്പ് ഇതിന് ഇതിൽ നമ്മൾ പാവൽ നട്ടിരുന്നൊരു പന്തലാണ് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാം ഇങ്ങനെ ശരിക്കൊന്ന് അഴിഞ്ഞു പോയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഇടയ്ക്കിടയ്ക്കൊന്ന് വള്ളി കെട്ടി കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇതിന് ചുറ്റിലും നാല് ക്യാനുണ്ട്. ആ നാല് ക്യാനിലും പാവൽ നടാനായിട്ട് ഇവിടെ ഞാൻ ദേ രണ്ട് പാവൽ നട്ട് വള്ളിയായിട്ട് കയറി വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ ക്യാനിൽ പാവലില്ല, അപ്പുറത്തെ രണ്ട് ക്യാനിലും ഓരോ പാവൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഒരു നാല് പാവൽ തൈയും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മായ എന്ന് പറയുന്ന ഒരു ഇനമാണ്. വെള്ള കളറിൽ നീളൻ പാവയ്ക്ക ഉണ്ടാകുന്ന ഇനമാണ്. അപ്പം നമ്മൾ നല്ല രീതിയിൽ വളവും പരിചരണമൊക്കെ കൊടുത്താലാണ് പാവയ്ക്ക നല്ല വലിപ്പത്തിലും ആകൃതിയിലൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പാവലത്തിൻ്റെ ഷേപ്പ് മാറിപ്പോവും, പാവയ്ക്ക ചെറുതായിപ്പോവും. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് നമ്മൾ കറക്റ്റായിട്ട് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ. നല്ല രീതിയിൽ വളവും നമ്മൾ കീടനാശിനികളൊക്കെ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു പച്ചക്കറിയാണ് കേട്ടോ പാവൽ എന്ന് പറയണത്. നമുക്ക് പാവയ്ക്കൊക്കെ അറിയാമല്ലോ, പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ എത്രമാത്രം കീടനാശിനികൾ അടിച്ച് വരുന്നതാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെയാകുമ്പോൾ നമ്മൾ ഓർഗാനിക് കീടനാശിനികളൊക്കെ അടിച്ച് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം പോലെയുള്ള കീടനാശിനികളൊക്കെ അടിച്ച് നമ്മുടെ നമ്മുടെ വീട്ടുമുറ്റത്താവുമ്പോൾ നമുക്ക് പുഴു വരുന്നുണ്ടോ അല്ലെങ്കിൽ കേട് വരുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് വാങ്ങിച്ചത് ഒരു നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു വളം വിൽക്കുന്ന കടകളിൽ കുറച്ച് പച്ചക്കറി തൈകളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ നാല് തൈകൾ വാങ്ങിച്ചതാണ്. ഇത്രയും വലിപ്പമുള്ള തൈകളായിരുന്നു. ഒരു തൈക്ക് പത്ത് രൂപ വെച്ചിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതിൻ്റെ പേര് മായ എന്നാണ്. അപ്പം നല്ല രീതിയിൽ ഉണ്ടാവുന്ന ഇനമാണ് കേട്ടോ മായ എന്ന് പറയുന്ന പാവൽ. നമുക്ക് വളർത്തിയെടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുണ്ടായിരുന്ന പാവലത്തിൻ്റെ വിത്ത് ഞാൻ നട്ട് പിടിപ്പിച്ചതാണ്. അപ്പോൾ ഈ നാലെണ്ണത്തിൽ നട്ടിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണം മുളച്ചുള്ളൂ, അപ്പുറത്തേലും ഒരെണ്ണം മുളച്ചുള്ളൂ. ഇവിടെ നമുക്കൊരു രണ്ട് തൈ നല്ല രീതിയിൽ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിവിടെ നട്ട് കൊടുക്കാം. ഞാനപ്പോൾ വളമൊക്കെ ഇട്ട് കൊടുത്ത് വെച്ചിരിക്കുന്ന ക്യാനാണ്. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം വെച്ച് ഇതിൽ വെച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ വളമൊക്കെ നട്ട് ഇട്ടിട്ട് നട്ടിരു വിത്ത് പാകിയിരുന്ന ക്യാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് രണ്ട് തൈ നമുക്കിത് ഇതിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം. നമ്മളിങ്ങനെ വിത്തുകൾ വാങ്ങി വിത്തുകൾ നേരിട്ട് നടുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിത്തുകൾ മുളയ്ക്കാതെയൊക്കെ വരും. അപ്പോൾ ഇതുപോലെ തൈകളാക്കിയിട്ട് നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ തൈകൾ വിത്തുകൾ നഷ്ടപ്പെടാതെ തൈകൾ നമുക്ക് കറക്റ്റായിട്ട് മുളച്ച് കിട്ടുമല്ലോ. മുള നമുക്കിങ്ങനെ നട്ട് കഴിയുമ്പോൾ പിന്നെ ആ തൈകൾ നഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ ഞാൻ ദേ രണ്ട് തൈകൾ വെച്ചിട്ടാണ് കേട്ടോ നട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം വെച്ച് കൊടുത്തു. ഇനി നമുക്ക് അവിടെയുള്ള രണ്ട് ക്യാനിലും ഓരോന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കതിൽ ഓരോന്നും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ നാല് ക്യാനിലും പാവൽ നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകിൽ നമുക്ക് പാവലിൻ്റെ വിത്തുകൾ നേരിട്ട് നമുക്ക് ക്യാനുകളിലോ അല്ലെങ്കിൽ മണ്ണിലോ നേരിട്ട് വിത്ത് മുളപ്പിച്ചെടുക്കാം കേട്ടോ. പക്ഷേ അത് നമുക്ക് എല്ലാ വിത്തുകളും മുളച്ച് കിട്ടുമെന്ന് യാതൊരു ഗ്യാരണ്ടി ഇല്ല. കാരണം പറഞ്ഞാൽ എല്ലാ വിത്തുകളും ചിലപ്പോൾ മുളച്ചു എന്ന് വരില്ല. നമ്മളിങ്ങനെ ട്രേകളിലൊക്കെ മുളപ്പിച്ചിട്ട് തൈകളായിട്ട് നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഉറപ്പാണല്ലോ നമ്മുടെ തൈകൾ നമുക്ക് കയറി വരും അല്ലെങ്കിൽ പോവില്ല എന്നുള്ളത്. അപ്പോൾ നമ്മളിതുപോലെ മുളപ്പിച്ചിട്ട് തൈകളായിട്ട് നടാനായിട്ട് നോക്കുക. അപ്പോൾ വൈകുന്നേരങ്ങളൊക്കെ നല്ല മഴയുള്ളത് കൊണ്ട് നല്ല ശക്തമായ മഴയാണല്ലോ വൈകുന്നേരങ്ങളിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ വിത്തുകൾ മുളച്ച് കഴിഞ്ഞാൽ നേരിട്ട് നമ്മൾ നട്ട് കഴിയുമ്പോൾ ആ മുള ചിലപ്പോൾ ഒടിഞ്ഞു പോകും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ആ വിത്ത് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഷെയ്ഡിലൊക്കെ വെച്ച് വിത്തുകൾ മുളപ്പിച്ചതിന് ശേഷം ഇതേപോലെ തൈകൾ പറിച്ച് നടുകയാണെങ്കിൽ നമുക്ക് ഒറ്റ വിത്ത് പോലും നഷ്ടപ്പെടാതെ ഇരിക്കും. ഇപ്പം നമുക്ക് നമ്മുടെ ചാണകപ്പൊടി അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി അതൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നട്ടു കൊടുത്താൽ മതി. നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിപ്പം നമുക്ക് ഇത്രയും വലിയ തൈയാണ് നട്ടു കൊടുത്തേക്കണത്. അപ്പോൾ അത് പെട്ടെന്ന് ഇനി വളർന്ന് കയറിക്കോളും. നമ്മുടെ പന്തലിൻ്റെ കെട്ടൊക്കെ കണ്ടോ, ഇതേപോലെ അഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഇടയ്ക്ക് നിന്നൊക്കെ ഇത് കയറി വരുമ്പോഴത്തേനും നമുക്ക് വള്ളിയൊക്കെ കെട്ടി നല്ല രീതിയിലാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് ഈ ഇത് നമ്മൾ ഈ പി വി സി പൈപ്പിൻ്റെ പന്തലിടുന്നത് നമ്മൾ ഇതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പന്തലാണ് കേട്ടോ. നമുക്കിതുപോലത്തെ വയറിങ് പൈപ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളച്ചെടുത്ത് എത്ര വലിപ്പത്തിലും ഏത് ഷേപ്പിലും വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. എത്ര ഹൈറ്റിലും ആക്കിയെടുക്കാം, എത്ര വീതിയിലും നമുക്ക് എത്ര വീതി വേണമെന്ന് വെച്ചാൽ അത്രയും വലിപ്പത്തിൽ നമുക്ക് ആക്കിയെടുക്കാം. നമ്മുടെ അടുത്തുള്ള പി വി സി പൈപ്പിൻ്റെ അളവനുസരിച്ച് അതിനിടയ്ക്ക് ഇടയ്ക്കേക്കൂടെ നമ്മൾ കയറോ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിയൊക്കെ നമുക്ക് കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ പടർന്ന് കയറുന്ന കുക്കുംബറോ അല്ലെങ്കിൽ പാവലോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് നട്ട് വളർത്താനായിട്ടും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.